എന്റെ മനസ്സ് നിനക്കറിയാൻ കഴിഞ്ഞില്ല. ഇതിനെന്നെങ്കിലും ഒരിക്കൽ നീ അനുഭവിക്കും. യഥാർത്ഥ സ്നേഹം എന്താണെന്ന് നീ അന്ന് മനസ്സിലാക്കും. അപ്പോഴേ ആ വേദന നിനക്കറിയാൻ കഴിയൂ. ഇതുപോലൊരുത്തിയാണല്ലോ ഞാൻ സ്നേഹിച്ചത്. ഛേ!
അടുത്ത ആഴ്ച എന്റെ കല്യാണം തീരുമാനിച്ചിരിക്കുക. ദയവ് ചെയ്ത് നീ എന്നെ മറന്നേക്ക്.
നല്ലവനല്ലാത്ത ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിച്ചതുകൊണ്ട് ഇവളുടെ ജീവിതം വീണ്ടും ഇരുട്ടിലാഴ്ന്നു. ഇവന്റെ യഥാർത്ഥ സ്നേഹം ഒരു പെൺകുട്ടി മനസ്സിലാക്കാത്തതുകൊണ്ട് ഇവന്റെ ജീവിതം തകിടം മറിഞ്ഞു.
ഹലോ സാർ, ഞാൻ മുരളിയാ സംസാരിക്കുന്നത്. നിങ്ങളുടെ ഓഫീസിൽ തന്നെയാ. ആ അതെ. ആ ഓക്കെ സാർ.
ആ നിങ്ങളൊന്ന് പേടിക്കാതെ, ആ ഡീലിങ് ഞാൻ നോക്കിക്കോളാം, വിട്ടേക്ക്. ആ നിങ്ങൾ ഫോൺ വെച്ചോ. ആ എന്താ മുരളി, സുഖാണോ?
ആ സുഖമായിട്ടിരിക്കുന്നു സാറേ, കുഴപ്പമില്ലാതെ പോകുന്നു.
ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്? പിന്നെ ഞാനൊരു പെണ്ണിന്റെ കാര്യം ചോദിച്ചിരുന്നില്ലേ, എന്തായി? പറഞ്ഞ് ശരിയാക്കിയോ?
ആ എല്ലാം റെഡിയായി സാറേ. ഇതാ നോക്കിയേ
ഛേ. ഓ എന്താ മുരളി, എൻ്റെ ടേസ്റ്റിനെ പറ്റി നിനക്കറിയില്ലേ? ഇങ്ങോട്ട് നോക്ക്, ഇതിനൊക്കെ എന്തിനു കൊള്ളാം.
സാർ, ഇതൊന്ന് നോക്കിയേ സാർ, ഇതൊരു പുതിയ ഐറ്റമാ, നല്ല ഉഗ്രം കമ്പനിയാ.
വേറൊന്നും കിട്ടിയില്ല മുരളി. നല്ല നമ്മുടെ നാട്ടുമ്പുറത്തെ പെണ്ണുങ്ങളെപ്പോലെ നല്ല ശാലീന സുന്ദരി, അതുപോലത്തെ വരികയാണെങ്കിൽ പറ.
Okay sir.
Murali, ആ കുട്ടി ഏതാ?
അയ്യോ സാറേ, ഇത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയാ.
അടിപൊളി പീസാണല്ലോ. ഓ സോറി മുരളി, ഞാൻ അറിയാതെ.
ആ ഓക്കെ ഓക്കെ. ഹാ ഹാ ഓക്കെ. സാറേ, സാർ ആഗ്രഹിച്ചതല്ലേ, എൻജോയ് ചെയ്തേക്കെ.
മുരളി, നീ പറയുന്ന സത്യമാണോ?
സാറേ, ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു യൂസല്ല, പല യൂസ് ഉണ്ടോന്ന് നോക്കും. ഇനി അവളെയൊന്നും നമ്മുടെ വഴിക്ക് കൊണ്ടുവരണമല്ലോ. എന്താ ഒരു മാർഗം? ഉം?
ഛീ.